ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് സോയാബീൻ വരട്ടി വെക്കുന്ന, നമ്മൾ ബീഫും ചിക്കനൊക്കെ വരട്ടുമല്ലോ, അതേപോലെ സോയാബീൻ വരട്ടി വെക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ സോയാബീന് തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ സോയാബീൻ ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സോയാബീനിലേക്ക് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, അതുപോലെ മുളക് പൊടി 2 ടീസ്പൂൺ, ചിക്കൻ മസാല 1 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി പിന്നെ വെളുത്തുള്ളി, ചീരുള്ളി, അതുപോലെ ഇഞ്ചി, വലിയ ജീരകം ഇതെല്ലാം അരച്ച് പേസ്റ്റാക്കി വെച്ച ഒരു കായ ഉണ്ടായിന്, അത് ഞങ്ങളിതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിനുണ്ടോ നോക്കുക, ഇല്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം മുട്ടയും സോയാബീനും എല്ലാം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ടേസ്റ്റിന് വേണ്ടി ഞങ്ങൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടാലും നല്ല ടേസ്റ്റാണ്, ഇട്ടില്ലെങ്കിലും ടേസ്റ്റാണ്. എന്നാലും കറിവേപ്പിലിൻ്റെ ടേസ്റ്റ് കൊണ്ട് ഒന്നും കൂടി ഇതൊരു ടേസ്റ്റ് കൂടും. ഇനി നമ്മളിത് പൊരിക്കാനുള്ള ഓയിലും ഒക്കെ പിന്നെ പാത്രമൊക്കെ അടുപ്പത്ത് വെച്ച് ഓയിൽ ചൂടാക്കി നമ്മളിത് പൊരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് പൊരിച്ചെടുക്കുക. നല്ലവണ്ണം പറഞ്ഞാൽ നല്ലോണം മുരിക്കനാക്കി പൊരിക്കേണ്ട ആവശ്യമില്ല. പൊരിക്കുമ്പോൾ എപ്പോഴും സിമ്മിലാക്കി പൊരിക്കുക, എന്നാൽ നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാം. മറ്റേത് നമുക്ക് നല്ല അത് ഒന്നാകെ കരിഞ്ഞ് നമ്മൾ വിചാരിച്ച മാതിരി ടേസ്റ്റ് നമുക്ക് കിട്ടൂല. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റുണ്ട്, മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടമായി. അപ്പോൾ നമുക്കിതൊന്ന് ഏകദേശം ഇപ്പോൾ ഇത് ഇവിടെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. കണ്ടോ, നല്ലോണം മുരിക്കനല്ലെങ്കിലും ഒരു കറുമുറ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ പൊരിച്ചെടുത്ത നമ്മുടെ സോയാബീന്. കണ്ടാൽ നല്ല ഇറച്ചി ബീഫ് പൊരിച്ചെടുത്ത അതേപോലുണ്ട്. ഈ സോയാബീൻ പൊരിച്ച് വെച്ച ബാക്കിയുള്ള ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ അതിലേക്ക് വലിയ ഉള്ളി ഇട്ട് നമുക്കിതൊന്ന് ഉപ്പിട്ട് കാണ്ട് ഒന്ന് വാട്ടിയെടുക്കാം.
പട്ട, കറാമ്പൂവ്, ഏലക്കായി, വലിയ ജീരകം ഇതെല്ലാം ഇട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും പിന്നെ വെളുത്തുള്ളി, ചീരുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂട്ടി ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും ചപ്പിന്റെ ഇലയും ഒന്ന് ഇട്ട് കൊടുക്കണം. അതും ഇതിന്റെ കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി തക്കാളി ഇട്ട് അതുമൊന്ന് നമുക്കൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഞങ്ങളൊന്ന് തക്കാളി മൂടി തുറന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് വഴറ്റി കൊടുത്ത് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലകൾ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ചിക്കൻ മസാല, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ മസാലകളുടെ പച്ചമണമൊക്കെ മാറിയപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു മുട്ട ഒഴിച്ച് ഇതൊരു മുട്ട കൂട്ടാനാക്കി മാറ്റാം.
ഇപ്പോൾ നമ്മുടെ മുട്ടക്കൂട്ടാൻ ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്കൊന്ന് സോയാബീൻ ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അത് കുറച്ച് നേരം ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് മൂടി തുറന്നാൽ നമ്മുടെ Soybean varat ഇവിടെ റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. Thanks for watching.